ഹായ്, അപ്പം നമ്മുടെ പ്രൊമോ വന്നിട്ടുണ്ട്. അടിപൊളി പ്രൊമോയാണ്. നേരത്തെ വന്നത് ഒരു ഒരു ഉഷാറില്ല, സുഖമൊന്നും ഉണ്ടായില്ല. ഈ പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ ചൈതന്യയും അനുമോളും സംസാരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആര്യനും ദിശയിലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, കൂട്ടുകാരായിട്ടിരുന്നവരും കൂട്ടുകായിട്ട് പിരിഞ്ഞവരും എന്നൊക്കെ പറഞ്ഞ് കാർഡിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം എല്ലാവരും രണ്ട് രണ്ട് പേരത്തെ കൺവെൻഷൻ റൂമിലേക്ക് കൊണ്ടിരുത്തിയിട്ട് അവരോട് പ്രശ്നം എന്തെങ്കിലും ഉണ്ടായാൽ തീർക്കാൻ പറഞ്ഞ് കൊണ്ടിരുത്തിയിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കുന്നുണ്ട്. അനുമോളും തൈ ചൈതന്യ, പക്ഷെ അവൾക്ക് അത്ര ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ അനുമോൾക്ക് ഭയങ്കര, അവളോട് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പുള്ളിക്കാരിയായിട്ട് ഇല്ലാണ്ടാക്കി. അതാണ് നമ്മുടെ അനുമോൾ അങ്ങനെ ഒന്നും ചെയ്തൊന്നുമില്ല. പക്ഷെ ആര്യനും നമ്മുടെ ദിശയിലും പോകുന്നില്ല. പക്ഷെ നമുക്കറിയാമല്ലോ. പക്ഷെ അവരും ഒരു സൈഡിൽ തീർന്ന ആ എനിക്ക് തോന്നുന്നു ദിശയിലിന് അത്ര കൂടെ സങ്കടമില്ല. പക്ഷെ ആര്യന് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോകുന്നുണ്ട്. നേരത്തെ ഇട്ട പ്രൊമോ നേരത്തെ പടക്കമൊക്കെ തീർന്ന് കാണുമെന്ന് തോന്നുന്നു. നേരത്തെ ഒരു ഉഷാറുണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല ആ പ്രൊമോയിൽ. നമ്മുടെ അനുമോളെ കാണിക്കുമ്പോഴാണ് എന്തെങ്കിലും റേറ്റിംഗ് ആവുന്നുണ്ട്. ഇപ്പോൾ രാത്രിയാകുമ്പോൾ കാണാം.